ഈ ഒളിച്ചോടി പോകുന്നവർക്കുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾ നമ്മൾ അത്രയും ആഗ്രഹിച്ച് ആ നമ്മൾക്ക് ഈ ദുനിയാവിൽ ആരെയും വേണ്ട, ആ ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കണം എന്ന ആ ഒരു ഇൻറ്റൻഷൻ, അതായത് അത്രയും സിൻസിയറായിട്ട് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ഒരു വ്യക്തിനെ പ്രണയിച്ചത് കൊണ്ടാണ് നമ്മൾ ഒളിച്ചോടി പോവുക എന്നൊരു ഡിസിഷൻ എടുക്കുന്നത് അല്ലേ. ഇന്ന് നമ്മൾക്ക് എല്ലാ ഡിസിഷൻ എടുക്കാനുള്ള റൈറ്റ് ഉണ്ട് അല്ലേ. കാരണം അത്രയും പക്വതയായിട്ടുള്ള വ്യക്തികളാണ് നമ്മൾ പെൺകുട്ടികൾ. എനിക്ക് ഈ ഒളിച്ചോടി പോകുന്ന പെൺകുട്ടികളോടല്ല പറയേണ്ടത്, ഈ ഒളിച്ചോടി കൊണ്ടുപോകുന്ന ആൺകുട്ടികളുണ്ടല്ലോ, മഹാമണ്ടന്മാരായ നിങ്ങളോട് നിങ്ങളോട് തന്നെ നിങ്ങളോട് തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ഈ പതിനെട്ട് പത്തൊമ്പത് വയസ്സ് വരെ അവളെ ആഗ്രഹത്തിന് അവൾ ഉമ്മയും ഉപ്പയും ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ടും അവളെ ആഗ്രഹത്തിന് അവളെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പ അങ്ങനും അത്രയും വെയിലത്തും മയ്യത്തും കൂലിപ്പണി എടുത്തിട്ട് മോളെ ആഗ്രഹത്തിന് മോളെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അത്രയും അധ്വാനിച്ച ഒരു വ്യക്തി ഉപ്പ എന്ന് പറയുന്നത് അല്ലേ, ആ പെൺകുട്ടീൻ്റെ ഉപ്പ. അതുപോലെ അല്ലെങ്കിൽ ദുബായിൽ നിന്ന് അറബീൻ്റെ ആട്ടും തുപ്പും കേട്ട് അതൊന്നും മക്കൾ അറിയിക്കാണ്ട് അവളെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള ആ ഒരു വഴിത്തിരിവാക്കാൻ വേണ്ടിയിട്ട് ഉപ്പ അത്രയും അധ്വാനിക്കുന്ന ഉപ്പ, അത്രയും ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയെടുത്ത ഉമ്മയും ഉപ്പാനെയും ഈ പത്തൊമ്പത് പതിനെട്ട് വയസ്സ് വരെ പൊന്നുപോലെ നോക്കിയ മക്കൾ അവരെല്ലാം ഇട്ടിറങ്ങിയിട്ട് വരണമെങ്കിൽ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, അവരിത്രയും കാലം ഉമ്മാനെയും ഉപ്പാനെയും സ്നേഹിച്ചത് റിയൽ അല്ല, വെറുതെ ഒരു പൊള്ള്. അതുപോലെ തന്നെയാണ് നിങ്ങളെയും സ്നേഹിക്കുന്നത്. കാരണം രണ്ട് കൊല്ലം കൊണ്ട് സിൻസിയറായിട്ട് പ്രണയമല്ലോ എവിടെയാണോ വരാം. പത്തൊമ്പത് കൊല്ലമായിട്ട് ആ മാതാപിതാക്കളോട് ഇല്ലാത്ത സ്നേഹമാണോ ഒന്നും രണ്ടും മൂന്നും കൊല്ലം കണ്ട് നിങ്ങളോടുണ്ടാവുക? അതിൽ തന്നെ ഒരു വ്യക്തിനെ മനസ്സിലാക്കാൻ പറ്റും. ഒരു പെൺകുട്ടീന്ന് വെച്ചാൽ ഇത്രയും കാലം പോറ്റി വളർത്തിയ വ്യക്തികളെല്ലാം അങ്ങോട്ട് ഇട്ടിറങ്ങിയിട്ട് എൻ്റെ സ്നേഹം നീയാണ് എന്ന് പറഞ്ഞ് വരുന്നതല്ല ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞത്. പോകുന്ന എല്ലാ വ്യക്തികളെയും ഞാൻ പറയുന്നത് അത്രയും സിൻസിയറായിട്ട് നിങ്ങളെയും സ്നേഹിക്കുന്നില്ല, സ്വന്തം മാതാപിതാക്കളെ ഇത്രയും കാലം പ്രണയിച്ചിട്ടില്ല. സ്വാർത്ഥത മാത്രമേ ആ പെൺകുട്ടി ചിന്തിച്ചിട്ടുള്ളൂ. കാരണം എനിക്കെല്ലാം വേണം എന്ന ആ ഒരു സ്വാർത്ഥ സ്വാർത്ഥത ഉള്ളത് കൊണ്ട് തന്നെയാണ് സ്വന്തം മാതാപിതാക്കളെ ഒഴിവാക്കിയിട്ട് നിങ്ങളെ കൂടെ വരുന്നത്. സോ സ്വാർത്ഥതയില്ല, സ്വാർത്ഥതയോടെ ജീവിക്കുന്ന പെൺകുട്ടികളെ സ്വന്തമാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇന്ന് നിങ്ങളെ സ്വന്തമാക്കി, നാളെ ഒരു വ്യക്തിക്ക് ഒരു മൂന്നോ നാലോ മാസത്തെ ഒരു പരിചയത്തിലുള്ള വേറെ ഏതെങ്കിലും ഒരു ആൺകുട്ടി ചിരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൂടിയും പോകും. Why not? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇത്രയും കാലം പോറ്റി വളർത്തി ഉമ്മാനെ സ്വപ്നങ്ങളെല്ലാം കാണിപ്പിച്ചിട്ട് അവരെല്ലാം ഇട്ടിറങ്ങിയിട്ട് നിങ്ങളെ കൂടെ വരണമെങ്കിൽ അപ്പം നിങ്ങളെ ഇട്ടിറങ്ങി പോകാൻ വേണ്ടിയിട്ട് വല്ല പ്രയാസമൊന്നുമില്ല. പിന്നെ ഈ റിയൽ love അല്ലെന്ന് പറയുന്നതില്ലേ, ഫസ്റ്റ് love എപ്പോഴും മാതാപിതാക്കളായിരിക്കണം, ആൻഡ് സെക്കൻഡ് love ആയിരിക്കണം ഹസ്ബൻഡായ നിങ്ങൾ. Other than that first love fake ആണെങ്കിൽ സെക്കൻഡ് love എപ്പോഴും ഫേക്ക് ആയിരിക്കും. സോ നിങ്ങളെ കൂടെ ഇറങ്ങി വരാമെന്ന് പറയുന്ന പെൺകുട്ടികളെ ഒരിക്കലും വിശ്വസിക്കരുത്, ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം പെറ്റ് പോറ്റി വളർത്തി എടുത്ത് ഒരു തീരുമാനങ്ങൾ എടുക്കാനുള്ള പക്വത ആക്കിപ്പിച്ചിട്ട് അവരെല്ലാം ഇട്ടിറങ്ങിയിട്ട് പെൺകുട്ടി ഇടുന്ന ചെരുപ്പിൻ്റെ വില കാണിപ്പിച്ചിട്ട് സമൂഹത്തിൽ സ്വന്തം മാതാപിതാക്കളെ തല താത്തി നിർത്തിപ്പിച്ച മോളാണവൾ. അപ്പം അങ്ങനെയുള്ള വ്യക്തികളെ കൂടെ ജീവിച്ച് തനിക്ക് ഒരു ഹാപ്പിനെസ്സും കിട്ടാൻ പോകുന്നില്ല. ആൻഡ് happiness കിട്ടുമായിരിക്കും, പക്ഷേ ബി കെയർഫുൾ. ഈ ഒരു കാര്യം നിങ്ങളെ മക്കളും നിങ്ങളോട് ചെയ്യും. കാരണം നൊന്ത് പെറ്റ മനസ്സിനെ അറിയുള്ളൂ ആ ഒരു വേദന. അത് ഈ ആൺകുട്ടികൾക്ക് മനസ്സിലാവണമെന്നില്ല, പെൺകുട്ടികൾക്ക് മനസ്സിലാവും. അത് ഇപ്പല്ല മനസ്സിലാവും, ഒളിച്ചോടി പോകുന്ന ഈ ചോരപ്പതപ്പിലല്ല മനസ്സിലാവുക, ഒരു ഉമ്മയായാലും മനസ്സിലാവുക എത്രത്തോളം കഷ്ടപ്പാടുണ്ട് ഒരു മോളെ വളർത്തിയെടുക്കാൻ, എന്നിട്ട് ആ മോള് ഇട്ടിറങ്ങി പോകുമ്പോൾ എത്രത്തോളം സങ്കടമുണ്ടെന്ന് അപ്പം മനസ്സിലാവുക. സോ ഇതൊന്നും റിയൽ love അല്ല. ഒളിച്ചോടി കൊണ്ടുപോകുന്ന മണ്ടന്മാരോട് പറയാണ്, നിങ്ങളാണ് മരമണ്ടന്മാർ. സ്വന്തം മാതാപിതാക്കളോട് കാണിക്കാത്ത സ്നേഹമാണോ ഇന്നലെ കണ്ട നിങ്ങളോട് കാണിക്കുക? എവിടെ നിന്നാടോ തനിക്കൽ ഇങ്ങനെയല്ല ബുദ്ധി വരുന്നത്? കഴിഞ്ഞാൽ കാലം പഠിപ്പിക്കും എന്താണ് എന്നുള്ളത്. സോ ദയവ് ചെയ്ത് ഈ ഒളിച്ചോടി പോവുക, ഒളിച്ചോടി വരുമെന്ന് ചോദിക്കുമ്പം ആ നമുക്ക് പെട്ടിയും കടക്കം എടുത്തിട്ട് പോവാന്ന് പറയുന്ന പെണ്ണുങ്ങളെ ഒരിക്കലും വിശ്വസിക്കരുത്. ഇന്ന് നിങ്ങൾ വിളിച്ചാൽ വരും, നാളെ വേറെ ആരെങ്കിലും വിളിച്ചാൽ അവരെ കൂടിയും പോകും. സോ എല്ലാവർക്കും അതിൻ്റേതായ ഫ്രീഡം ഉണ്ട് ജീവിക്കാനുള്ളത്. പക്ഷേ മാതാപിതാക്കളെ കരയിപ്പിച്ചിട്ടായിരിക്കരുത് ജീവിതം ചൂസ് ചെയ്യുന്നത്. That's it. നമ്മൾ നമ്മളെ മാതാപിതാക്കളെ കരയിപ്പിച്ചിട്ട് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുത്തെങ്കിൽ ആ ഒരിക്കലും ആ ഒരു ഡിസിഷൻ നല്ലതായിരിക്കില്ല. ആ ഒരു ഡിസിഷനിൽ ബർക്കത്തും ഉണ്ടാവില്ല, സന്തോഷവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആർക്കും വേണ്ടിയിട്ട് ജീവിക്കുന്നതായിരിക്കും. സോ സ്വന്തം മാതാപിതാക്കളെ കരയിപ്പിക്കരുത്. ഒളിച്ചോടി പോകാൻ നിൽക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാം. ഓക്കെ.